ജി പി ആർ ജി പി ആറ് വെച്ചോണ്ട് ജി പി ആറ് വന്ന ആൾക്കാരെ കൊണ്ട് അവര് നമ്മള് വന്ന ഒരു മണിക്കൂർ ഞാൻ വേറെ മീറ്റ് ചെയ്യാൻ പറ്റുക ആ ഒരു മോൾ ഡെബ്രു ഡബ്രൂസിലേക്ക് അവിടെന്ന് പറഞ്ഞ നമ്മള് ആ ശാരക്കെട്ടോളം താഴ്ന്നു വന്ന ഒരു ചെളിയാണ് അവിടെ അത് എൻ ഡി ആർ എഫ് ആയിട്ട് എൻ ഡി ആഫിന്റെ ഓഫീസും കൂട്ടുകൊണ്ടായിരുന്നു നമ്മൾ ജോയിന്റ് ആയിട്ടാണ് ജി പി ആർ മാർക്ക് ഇപ്പം ചെയ്തിട്ടുണ്ട് ഇപ്പോൾ ഒരു ജി പി ആർ ഒരു അവര് ഒരു പോസിബിലിറ്റി എന്ന് പറയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പോസിബിലിറ്റി ഒരു ലോറി ഉണ്ടോ പോസിബിലിറ്റിയാണ് കാരണം അവിടെ കടയുണ്ടായിരുന്നു അതിൻ്റെ ഓപ്പോസിറ്റ് ഇത് പാർക്ക് ചെയ്യുന്നത് അവിടെ നമുക്ക് ജി പി ആറിന്റെ ലൊക്കേഷൻ നമുക്ക് ഒരു ഫൈൻഡ് ഔട്ട് ഒരു സർക്കിൾ ട്രയങ്കിൾ ഷേപ്പിൽ സർക്കിൾ ഷേപ്പിൽ നമുക്കൊരു ഇത് കിട്ടിയിട്ടുണ്ട് അതിപ്പോ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ചെയ്ത് കൊണ്ടിരിക്കാൻ തുടങ്ങിയോ മണ്ണിപ്പോ നമ്മൾ നമ്മളിപ്പോ ഈ ലോറി കിടക്കുന്ന സൈഡിലെ ഒരു നയന്റി പെർസെന്റ് ചാൻസ് ഉള്ള സ്ഥലത്തെയുള്ള മണ്ണുകൾ ഇപ്പം ഇപ്പം രാത്രി പത്ത് മണി വരെ കണ്ടിന്യൂ ആവേണ്ടി വന്ന് നിൽക്കുകയാണ് ഇപ്പോൾ ത്രൂ ഔട്ട് ആയിട്ട് കളക്ടർ പറഞ്ഞു കഴിച്ചിട്ടില്ല കുടും അതാണ് കൃഷ്ണാസം ഒന്നും നമ്മളൊന്നും ഉറങ്ങിയിട്ടില്ല അവർ ആ കഴിച്ചിട്ടില്ല ഇടയ്ക്ക് വെള്ളം മാത്രമാണ് കുടിച്ചത് അപ്പൊ ആ രീതി കണ്ടിന്യൂ ചെയ്യുകയാണ് മാക്സിമം നമ്മള് ഫൈൻഡൌട്ട് ചെയ്യാനുള്ളതാണ് ആസ് ഫാസ്റ്റ് ആസ് പോസിബിൾ ഫൈൻഡ് ഔട്ട് നമുക്ക് ട്രക്കിന്റെ ട്രൈസ് അല്ല ആ ട്രക്കിന്റെ മുകളിൽ നിന്ന് വുഡിന്റെ ട്രൈസ് കിട്ടി കഴിഞ്ഞാൽ നമ്മൾ സുഹാട്ടോടെ ജി പി എസ് അല്ല ജി പി എസ് ലൊക്കേഷൻ വാരി ചെയ്യാം കാരണം ഒരു വണ്ടി നിർത്തിയിട്ട് ചിലപ്പം ടെൻ ടു ഫിഫ്റ്റീൻ മീറ്റേഴ്സ് പ്ലസ് ആവും അല്ലെങ്കിൽ മൈനസിലേക്ക് വാരി ചെയ്ത് പോകും കറക്റ്റ് ലൊക്കേഷൻ എക്സാക്ട് ലൊക്കേഷൻ പറ്റത്തിൽ പിന്നെ നമുക്ക് ആശ്രയിക്കാൻ പറ്റുന്ന ഗ്രൗണ്ട് പെനിട്രേഷൻ റഡാറാണ് ഈ സിസ്റ്റം തന്നെയാണ് ഉത്തരാഖണ്ഡിലൊക്കെ ഉപയോഗിച്ചത് പക്ഷേ ചെയ്ത പോലെ ടണിലാകത്ത പോലെ എക്സാക്റ്റ് ആ പീപ്പിൾ ആ തന്നെ ഉണ്ടെന്ന് പറയും ഇത് ഹ്യൂജ് ഡബിൾസ് ഇത്ര മീറ്റർ കിടക്കുകയാണ് ആ ഒരു ആ ഒരു ലെഫ്റ്റ് സൈഡിലായിട്ട് കിടക്കുകയാണ് അപ്പോൾ അതിനകത്ത് എക്സാറ്റ് ലോറി നമ്മൾ നമ്മളെടുക്കും തോറും മണ്ണ് ഇടിഞ്ഞ് ഇടിഞ്ഞ് വീഴുന്നുണ്ട് മണ്ണിടിഞ്ഞ് വീഴുന്നുണ്ട് ആ മണ്ണ് ആ മണ്ണിപ്പം ഇപ്പോൾ ഒരേ ഇപ്പം ഇപ്പം നമ്മൾ കളക്ടർ ഇപ്പം കളക്ടർ വന്നിട്ട് മിനിസ്റ്റർ വന്നായിരുന്നു എം എൽ എ വന്നു അവിടുത്തെ എ ഡി എം വന്ന് അസിസ്റ്റൻറ്റ് കളക്ടർ ഉണ്ടായിരുന്നു അപ്പോൾ ഇവരെല്ലാം അവിടെ ചേർന്നപ്പോൾ യോഗം നമ്മളിപ്പോൾ നമ്മുടെ പ്ലാനെല്ലാം വിവരിച്ചുകൊണ്ട് കൊണ്ട് യോഗം ചേർന്നു ഇപ്പം നമുക്ക് ആവശ്യമുള്ള പ്രൊക്കളനെ ഉള്ളു മാക്സിമം ഇട്ട് തന്നിട്ടുണ്ട് ആ പ്രൊക്കളെ ആ തുടക്കം ഇത് വളരെ പരാജയകരമായിട്ടാണ് ഈ ഈ മൂന്ന് മണി വരെയും എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയത് എല്ലാ അത് അവിടെ നിൽക്കുന്ന എല്ലാവർക്കും അവർക്ക് തന്നെ അറിയാം കൃഷ്ണസ്ഥല അത് തന്നെ അല്ലേ അത് തന്നെ സംഭവിച്ചോണ്ടിരിക്കുന്നത് അവര് വെറും വെറും പരാജയം വെറും പരാജയമായിട്ടുള്ള ഒരു വഴിയിലേക്കാണത് അതിന്റെ അതിന്റെ ഓതിന്റെ സിറ്റി നമ്മള് ജോയിന്റ് ആയിട്ടാണ് ചെയ്യുന്നത് എൻ ഡിആർഎഫ് ആയിട്ട് ഞങ്ങളുടെ ഞങ്ങളുടെ നിർദ്ദേശം അവിടെ ജീപ്പ് എടുക്കണം നമ്മൾ നിർബന്ധിച്ചത് കാരണം അത് അവർ അങ്ങോട്ട് ആ പാർട്ടിലോട്ട് ജീപ്പ് അവര് കയറിയിട്ടില്ല കാരണം അങ്ങോട്ട് കയറിയാൽ ഈ താഴ്ന്നു പോകുന്ന പെട്ടെന്ന് കൊളാപ് ചാൻസ് ഉണ്ട് നമ്മള് ഇട്ട് ഇട്ടുധൈര്യം ഇല്ല നമ്മൾ ധൈര്യം കൊടുത്തു നമ്മൾ ധൈര്യം കൊടുത്ത മെഷീനോട് കൊണ്ട് കയറ്റി എല്ലാവരും അതിന് ജിബിനുൾപ്പെടെ എല്ലാവരും കണ്ടുകൊണ്ടിരിക്കുകയാണ് ഈ വെറ്റിമിൻ്റെ ആളിയും എല്ലാവരും കണ്ടുകൊണ്ടിരിക്കുന്നത് ആ റോപ്പ് ഇട്ടും ആക്സസ് റോപ്പ് ആക്സസ് ചെയ്തും ഹാർണസ് കിട്ടും മറ്റുള്ള ഈ ജി പി ആർ ചെയ്യുന്ന ആളെ നമ്മൾ പ്രൊട്ടക്ട് ചെയ്തുകൊണ്ട് അവിടെ നമ്മൾ നിൽക്കുന്ന സ്ഥലത്ത് എപ്പോഴാണ് മണ്ണ് ഇടും നമ്മളെ പുറത്തേക്ക് ഇടിഞ്ഞു ഇടിഞ്ഞുവിടുക അങ്ങനെ ഒരു ചാൻസ് ആണോ റഡാർ നമ്മൾ നമ്മളെ മാർക്ക് ചെയ്യുക നമ്മളാ പോയിന്റ് ഇത് പോൾ കുത്തിക്കൊണ്ട് ആ സാത്രം നമുക്ക് എവിടെയാണോ കിട്ടിയിരിക്കുന്നത് മാപ്പ് മാപ്പ് ക്രിയേറ്റ് ചെയ്തിരിക്കാൻ ആ അടുത്ത ഡെബിൾസ് നമ്മൾ മാറ്റിക്കൊണ്ടിരിക്കുകയാണ് കൂടുതൽ നമ്മൾ ആവശ്യപ്രകാരം പ്രൊക്ലയൻസ് കുറെ ആ ഒരു വഴി വഴിയാ അവിടെ കേന്ദ്രീകരിക്കുകയാണ് അവിടെ കേന്ദ്രീകരിക്കാണ് അവിടെ ആ ഒരു പാട്ടില് തന്നെ മാക്സിമം ഫസ്റ്റ് സെർച്ച് ചെയ്യേണ്ട ഫസ്റ്റ് സെർച്ച് ചെയ്യേണ്ട അവിടെ തന്നെയാണ് അവിടെ ഫസ്റ്റ് സേർച്ച് ഇല്ലെങ്കിൽ മാത്രം വേറെ സ്ഥലത്ത് നിങ്ങൾ പാടുള്ളൂ ഹെവി ഫോർട്ടി ടൺസോളം ഒരു ലോഡഡായ ഒരു ട്രക്കാണത് നേരെ പിന്നെ ഒരു ചാൻസ് ഇല്ല കാരണം അതിൽ നിന്ന് മാറി പുഴയ പുഴയിലോട്ട് വീണിരുന്നെങ്കിൽ നേവി നേൈവേഴ്സും ഇന്ത്യ ഡ്രൈവേഴ്സും പറഞ്ഞ് അവർ ഡീപ്പായിട്ട് ക്ലീൻ ആൻഡ് സെർച്ച് നടത്തിയിട്ടുണ്ട് ഓഫീസർട്ട് അത്രയും ഇൻറ്റിമെൻസുകൾ ഉണ്ട് പുള്ളി അങ്ങനെ ഒരിക്കലും ഒരു കള്ളം പറയാം ഒരിക്കലും വഴിയില്ല നേരത്തെ ഒരു പരിചയമുള്ള സ്ഥിതി ഒരിക്കലും പുള്ളി പറയത്തില്ല മാത്രമല്ല ഈ ട്രക്ക് ഉണ്ടെങ്കിൽ ട്രക്ക് ഓൾറെഡി അത് എബോ സർഫസ് വാട്ടർ ലെവലിൽ വരെ ലോഗ് കാണാൻ പറ്റും ആ പാത്രത്തിലല്ല അവർ നമ്മൾ ആദ്യം ബോട്ടിലാണ് പോയത് ആദ്യം ബോട്ടിലാണ് പോയി ഈ സ്പോട്ടിലേക്ക് പോയത് ക്ലിയർ സെവന്റി പെർസെന്റ് ആകിയത് ഒരു ഓതന്റിസിറ്റി വരുന്നുള്ളേറ്റൊട്ട് ഒരു പത്ത് മണി നമ്മൾ ഏറ്റവും കുറഞ്ഞ നിൽക്കും നല്ല ക്ഷീണമുണ്ട് അവരൊന്നും കഴിച്ചിട്ടില്ല പോലീസ് ബുക്കിൾ അറിയാ വേറെ അനു എൻ്റർ ചെയ്യുന്നു നിങ്ങൾക്ക് അറിയാമല്ലോ നിങ്ങൾ ആരും എൻ്റർ ചെയ്യുന്നില്ല അപ്പൊ നിങ്ങൾക്ക് അവിടുത്തെ കേരളം കാത്തിരിക്കുന്നേര ഇത് അറിയിക്കാൻ വേണ്ടിയാണ് ഞാൻ പുറത്തു തന്നെ ഇറങ്ങി ഇപ്പം രാത്രി തുടരാണ് ഇന്നലെ വരെ ഈ അഞ്ചര മണി ആകുമ്പോ എല്ലാം നിർത്തും ഇപ്പൊ നിങ്ങൾ ആത്തു നോക്കിയ വലിയ പോലീസ് ഇല്ല ഇല്ല എല്ലാം ഇവിടുത്തെ എത്ര ആ ഉയരത്തിലാ ഇപ്പോൾ ഒരു പതിനേ ഒരു അബൌ ട്വന്റി ട്വന്റി ഫൈവ് ഫീറ്റ്സ് ഉള്ളുണ്ട് കാരണം നമ്മൾ ഈ കാൽക്കുലേറ്റ് ചെയ്യുന്ന ഈ ട്രക്കിന് ട്വൽവ് ഫീറ്റ് ടു ഫോർട്ടീൻ ഫീറ്റ് ഹൈറ്റ് ഉണ്ട് ഹെവി കുറച്ച് കല്ല് കിടപ്പുണ്ട് അത്ര ഹെവി സ്റ്റോൺസ് വീണില്ലെങ്കിൽ ആ ട്രക്കിന്റെ കുറച്ച് ആ ക്യാബിൻ ചളങ്ങിയാലും കുറച്ച് ടെൻ ഫീറ്റോളം നമുക്ക് കിട്ടുമോ ടെൻ ഫീറ്റോളം കിട്ടും നമ്മൾ ആ ഒരു ടോപ്പ് ഇപ്പം ലെവൽ മാറിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പൊ ഇതിനൊരു ഇടിയുന്നുണ്ട് അങ്ങനെ ചെയ്യാൻ കുറെ സമയം എടുക്കും ഏകദേശം ഈ മണ്ണ് നമുക്ക് ഇപ്പൊ ഞാൻ പോസിബിൾ അല്ല അപ്പൊ ഈ ട്രേസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ട്രേസ് ചെയ്ത് കഴിഞ്ഞാൽ കറക്റ്റ് എക്സാക്ട് ലൊക്കേഷൻ ഈ ട്രേസ് കഴിഞ്ഞാൽ നമുക്ക് അവിടെ ഈ ചെയ്തുപോലെ അത് കളക്ടർ വന്നാൽ ആ കളക്ടറിന്റെ ഡെപ്യൂട്ടി കമ്മീഷണറോട് ഞാൻ പറഞ്ഞത് ആ ഇതിട്ട് എന്നാൽ റെസ്ക്യൂ ടൂബിട്ടുണ്ട് നമുക്ക് അവിടെ എത്താം എന്നാൽ ഈ ട്രക്ക് ഒളിച്ചതുകൊണ്ട് വ്യക്തിയും നമുക്ക് പുറത്തിറക്കാം അവിടെ നിന്ന് വ്യാജി പുറത്തിറക്കാം ഇതൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ട്രക്ക് എക്സാറ്റ്ലി ആ ലൊക്കേഷൻ ട്രേസ് ചെയ്തിട്ടില്ല അപ്പം നിങ്ങൾ ഇത് എവിടെ പറഞ്ഞുകൊണ്ടിരുന്ന ട്രക്ക് ട്രെയിസ് ട്രക്ക് വേറെ പറഞ്ഞുകൊണ്ടിരുന്നാണ് ജി പി ആർ ജി പി ആറിൻ്റെ പ്രശ്നമുണ്ട് ഈ വെറ്റ് ക്ലൈമറ്റ് ഡ്രൈ ക്ലൈമറ്റിൽ കുറച്ചും കൂടി ആക്യുറസിയാണ് ഹൺഡ്രഡ് പെർസെന്റ് ഉണ്ട് ഈ വെറ്റ് ക്ലൈമറ്റിൽ ഗ്രൗണ്ട് പെൻട്രഷൻ ഇടാറുണ്ടെങ്കിൽ വർക്കിംഗ് വളരെ വളരെ കുറവായിരിക്കും ജി പി ആർ ആയിട്ട് വളരെ ബന്ധമുള്ള ഒരു ആ ആ ആ ആ സ്ഥലം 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 ഫോക്കസ് ഫോക്കസ് കണ്ടിന്യൂ വർക്ക് ചെയ്യാണ് ജസ്റ്റ് ഒന്ന് കഴിച്ചിട്ടൊന്നും ഇപ്പൊ പോലീസ് വെക്കലാണ് വേക്കുകളാണ് പ്രത് വേറെ ഇതില്ല അപ്പോൾ അവിടെ തിരിച്ചു വന്ന് മെറ്റൽ കണ്ടന്റ് അല്ലെങ്കിൽ മെറ്റൽ കണ്ടന്റ് ആയിരിക്കാം വുഡിന്റെ ഇത് പിടിക്കാറില്ല കാരണം അല്ലെങ്കിൽ വേറെ സ്റ്റോൺ ഇതായിരിക്കാം കൂടുതൽ അതും കാണിക്കും നമ്മളിപ്പോ പോസിബിലിറ്റി കൂടെ അവളാണ് വന്നത് പോസിബിലിറ്റി അവിടെയാണ് വന്നത് അതായത് ഒരു കടയൊണ്ടാണ് ഓപ്പോസിറ്റ് ആ കട ലൊക്കേഷൻ നമ്മൾ ട്രേസ് ചെയ്തു കട ഓപ്പോസിറ്റ് ആയിട്ട് പാർക്ക് ചെയ്തിരിക്കുന്നത് അവിടെ തന്നെയാണ് നമുക്ക് ഈ ലൊക്കേഷൻ കിട്ടിയിരിക്കുന്നത് അതുകൊണ്ട് പ്രൊക്ലൈനേഴ്സ് ആവശ്യ പ്രൊക്ലൈനേഴ്സ് അഞ്ച് പ്രൊക്ലൈനേഴ്സ് ആ ഒരു സേർച്ച് ആ ഒരു പാത്രത്തിൽ തന്നെ മാക്സിമം സേർച്ച് നടത്തുകയാണ് അതിനുള്ള ഡെബ്രിസം മാറ്റിക്കൊണ്ടിരിക്കുകയാണ് പുറത്തുനിന്നും ഇല്ല എൻ ഡി ആർ നമ്മൾ മാത്രം നിൽക്കുന്നുള്ളൂ ഡി ആർ മാത്രം നിൽക്കുന്നുള്ളൂ ഉള്ളൂ പിന്നെ ഒരു മൂന്ന് നാലോളം പിള്ളേരും നമ്മൾ മാത്രം നിൽക്കുന്നു നമ്മൾ വേണ്ട ഒരു അവളെ കഷ്ടപ്പെട്ടാണ് അവരെ മുകളിലാണ് ജീപ്പ വരാനൊക്കെ കയറി കാരണം അവരെ ഒരു ഹ്യൂജ് ലാൻസ് ചെയ്യാൻ ചാൻസ് ഉണ്ട് എപ്പോ വേണം അതും നമ്മുടെ പുറത്തേക്ക് വീഴാം എല്ലാം ആവുകയാണ് കാരണം അരക്കെട്ടോളം ചെളി താന്നു വന്നാണ് കയറി കയറി നമുക്ക് പക്ഷെ അവിടെ നമ്മൾ ആ ആ നമ്മളെ കൊണ്ട് ആ ഏരിയ മൊത്തം ജീപ്പിയർ ചെയ്തിട്ടുണ്ടോ നമ്മൾ പൂർണ്ണമായിട്ടും അതുകൊണ്ട് മണ്ണെടുക്കുമ്പോൾ മണ്ണെടുക്കുമ്പോൾ മണ്ണിടിച്ചിൽ സാധ്യത കൊണ്ട് എടിക്കുന്നുണ്ട് അതുകൊണ്ടാണ് നമ്മൾ രാത്രിയിൽ ഒരു ചെയ്യേണ്ട ചെയ്യേണ്ടത് നമ്മൾ പറഞ്ഞു പക്ഷെ നമ്മൾ എന്നാലും പത്ത് മണി മാക്സിം നമ്മൾ ചെയ്യാൻ വേണ്ടി നിൽക്കുകയാണ് നിൽക്കുകയാണ് മാക്സ് നമ്മളെ കൊണ്ട് എങ്ങനെയൊക്കെയാണ് ഇത് പോസിബിലിറ്റി ഉള്ള അതെല്ലാം മാക്സിമം നോക്കുകയാണ് ഇറ്റ്സ് എ കോംപ്ലിക്കേറ്റ് ടാസ്ക് ആണ് ഒരു നമുക്ക് ഒരു ട്രാക്ക് ട്രേസ് ചെയ്യാൻ പറ്റിയിട്ടില്ല അതാണ് ഏറ്റവും വലിയ ഒരു ട്രാക്ക് മണ്ണ് ആ നീക്കം ചെയ്തുകൊണ്ടിരിക്കുകയാണ് മണ്ണ് നീക്കം ചെയ്യും എനിക്ക് കുറച്ചും കൂടെ ഞാൻ ഞാൻ ഡിസ്ട്രിക് കളക്ടറോടും പറഞ്ഞു എ ഡി എമ്മിനോടും പറഞ്ഞു എല്ലാം പറഞ്ഞു ഇപ്പോ അടുത്ത ആർമി എഞ്ചിനീയറിംഗ് ഗ്രൂപ്പ് ഉണ്ടെങ്കിൽ അവരെ നിൽക്കും നമുക്ക് കൊണ്ടാണ് നമുക്ക് കുറച്ചും കൂടെ നമുക്ക് എനിക്ക് കുറച്ചും കൂടെ നല്ലതാണ് മനസ്സിലായില്ലേ കുറച്ചും കണ്ടെ എന്റെ അവരുടെ ടെൻത്ത് പറ്റിയാലും കുറച്ച് നല്ല ടീമുകളുണ്ട് കുഴപ്പമില്ല ഓഫീസർ എല്ലാം നമ്മളെ കൂടെ തന്നെ നന്നും ചെയ്യുകയാണല്ലോ ഇല്ലില്ല നമ്മൾ പറഞ്ഞാൽ നമ്മൾ അഡ്മിനിഷ്ട്ര അവരെ കുറ്റപ്പെടുന്നു നിങ്ങൾക്ക് അറിയാമല്ലോ ഞാൻ ഒരു പുറത്തുനിന്ന് ഓപ്പറേറ്ററാണ് അറിയാമല്ലോ അവർക്ക് നമ്മളിപ്പോൾ അത്ര അധികം പെർമിഷൻ ഇപ്പം ഒരുപാട് ഈ നമ്മുടെ ഡോക്യുമെൻസ് എല്ലാം ചെക്ക് ചെയ്തിട്ടാണ് എസ് പി ഒരകത്ത് കയറ്റി വിട്ടത് അപ്പോൾ ഇത്ര റെക്കോർഡ്സ് ഉള്ളതുകൊണ്ടാണ് ഒരുപാട് റെക്കോർഡ്സ് ഇങ്ങനെ പല സമയത്തും അഡ്മിനിസ്ട്രേഷൻ സഹായിച്ചുള്ള റെക്കോർഡ്സ് ഫുള്ള് അവിടെ എസ് പി ഇതായിരുന്നു അപ്പോൾ ഇത് കണ്ടുകൊണ്ടാണ് നമ്മളെല്ലാം ഫുൾ കളക്ടർ പെർമിഷൻ ഫുള്ളി എല്ലാം അങ്ങനെ പലരുടെയും ഇത് കയറി നമ്മൾ ഇപ്പം വാങ്ങിച്ചിരിക്കുന്നത് പിന്നെ അവരെ ഇനിയിപ്പോൾ നമ്മൾ സത്യം ഈ തെറ്റായെന്ന് അവരെ പറഞ്ഞിട്ടില്ല നമ്മൾ കേരളക്കാര് അറിയാം കേരളത്തെ തന്നെ അറിയിക്കാൻ വേണ്ടി കേരളത്തിൽ ഒരുപാട് പേര് ഉറ്റുനോക്കുന്നു സംഭവം എന്താണെന്ന് പറയുക ഒരുപാട് കോള് വരെ നമുക്ക് കേൾക്കാൻ പറ്റത്തില്ല കുറച്ച് നിങ്ങൾ പ്രവർത്തക കോൾ മാത്രം എടുക്കുന്ന നോക്കാറ് എന്താ സത്യം പുറത്ത് അറിയിക്കാൻ വേണ്ടി ഇത് ട്രെയിൻ പോയിരുന്നത് ഇന്നും മൂന്ന് മണി വരെ കറക്റ്റ് ദിശയിലായിരുന്നില്ല കറക്റ്റ് ദിശയിലായിരുന്നില്ല ഇത് റോങ് വേനൽ കണ്ടെടുത്ത് മണ്ണ് നിൽക്കുന്ന ഒരു വഴി നീക്കാൻ മണ്ണ് നിൽക്കുന്ന വേറെ എവിടെയാണ് ചെയ്യുന്നത് അവർക്കറിയത്തില്ല ഈ പോസിബിലിറ്റി ഉള്ള ഒരു ആ ദിവസം മേഖല ഒരു ഫുൾ ഫ്ലഡ്ജ് അല്ലെങ്കിൽ ഫുൾ ആയിട്ടുള്ള ഒരു ഡീപ്പ് സേർച്ച അവിടെ നടക്കുന്നില്ല മണ്ണ് മാറ്റുന്നില്ല ഇപ്പോൾ നമ്മൾ മൂന്ന് മണിക്ക് പോകുന്ന ശേഷം അന്നനമാണ് ഈ കനാക്ടിവിറ്റീസ് എല്ലാം വരുന്നത് എസ് പി നമ്മൾ പിന്നെ കണ്ടില്ല എന്നെ എന്നാൽ പക്ഷെ വേറെ ഇതല്ല പിന്നെ പിന്നെ നമ്മൾ എല്ലാ പുള്ളി പൂർണ്ണ അധികം നമുക്ക് അധികാരം അറിയാൻ തന്നിട്ടില്ലെങ്കിൽ പുള്ളി പോകുമായിരുന്നു പിന്നെ നമുക്ക് നമ്മൾക്കെതിരെ സംസാരിക്കാൻ വേറെ ഒന്നും കാര്യം വന്നിരുന്നില്ല അപ്പോൾ നമ്മുടെ നേരത്തിലാണ് ഒരു പിന്നെ എൻ ഡിൻ്റെ ഒരു കൂടിയാലോയെ എല്ലാം ചേർന്നാണ് ഇത് അപ്പോൾ നമ്മൾ ഡിസ്ട്രിക്ട് കളക്ടറിനെ അവർ മെസ്സേജ് ഫോണെല്ലാം വിളിച്ച് അറിയിക്കുന്നത് അപ്പോൾ മൂവ്മെൻറ്റ് അറിയിക്കുന്നുണ്ട് അപ്പോൾ നമ്മുടെ സേഫ്റ്റിയെ കുറിച്ച് അവർക്ക് ഭയങ്കര ഭയമുണ്ട് കാരണം അത്ര കൊള്ളാപ് നമ്മൾ അത്രയും മോളിൽ കയറി കണ്ടപ്പോൾ അവർക്ക് ഭയങ്കര നെഞ്ചെടുപ്പായിരുന്നു ഈ ഈ കൊള്ളാപ്സുകളുടെ സ്ഥലത്താണ് നമ്മൾ ജി പേരെ ലൊക്കേറ്റ് ചെയ്തത് അപ്പോഴത്തേക്ക് അവിടെ എല്ലാം എൻ്റെ ആയിട്ട് ഇടിഞ്ഞു വിഴാൻ ചാൻസ് വളരെ കൂടുതലാണ്